ഒരു സെയിൽസ് പ്രൊഫഷണലെ സംബന്ധിച്ച്, സെയിൽസ്മാനെ സംബന്ധിച്ച് 11-ാമതായി ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സൂപ്പർ സ്കിൽ എന്ന് പറയുന്നത് FINANCIAL LITERACY എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് FINANCIAL LITERACY എന്ന് പറയുന്നത്? അതായത് സാമ്പത്തിക സാക്ഷരത എന്ന് പറയുന്നത്. നമ്മുടെ സ്കൂൾ കോളേജ് സിലബസുകളിൽ ഒരിക്കലും ഉൾപ്പെടുത്താത്ത ഒന്നാണ് FINANCIAL LITERACY എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് FINANCIAL LITERACY എന്ന് പറയുന്നത്? അത് എന്തുകൊണ്ടാണ് ഒരു സെയിൽസ് പ്രൊഫഷണൽ ആവശ്യം? ഒരു സെയിൽസ് പ്രൊഫഷണലെ സംബന്ധിച്ച് he has to understand about personal finance. സാമ്പത്തിക അച്ചടക്കത്തെക്കുറിച്ചും സാമ്പത്തികം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ മണി മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ പണം എങ്ങനെ മാനേജ് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ളൊരു പരിജ്ഞാനം തീർച്ചയായിട്ടും ഒരു സെയിൽസ് പ്രൊഫഷണൽ ആവശ്യം. FINANCIAL LITERACY എന്ന് പറയുന്ന സൂപ്പർ സ്കിൽ ഒരിക്കലും നമ്മളുടെ പഠന കാലഘട്ടത്തിൽ നമ്മുടെ സ്കൂൾ കോളേജ് സിലബസിൻ്റെ ഭാഗമാക്കില്ല. പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത് ആ FINANCIAL LITERACY ഇല്ലാത്തത് കൊണ്ടാണ്. നമുക്ക് സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാവാം, നമുക്ക് പലവിധത്തിലുള്ള മറ്റു സ്കില്ലുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെങ്കിൽ FINANCIAL LITERACY എന്ന് പറയുന്ന ആ സൂപ്പർ സ്കില്ല് നമ്മുടെ ലൈഫിലോ നമ്മളുടെ സെയിൽസ് പ്രൊഫഷണലിൻ്റെ ലൈഫിലോ അത് കൃത്യമായിട്ട് അത് പഠിച്ചെടുത്തില്ല എങ്കിൽ, പ്രത്യേകിച്ച് മണി മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു സൂപ്പർ സ്കില്ല് നമ്മൾ പഠിച്ചെടുത്തില്ല എങ്കിൽ നമ്മൾ ലൈഫിൽ പരാജയപ്പെടുന്നതിന് തുല്യമാണ്. മണി മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സൂപ്പർ സ്കില്ല് പഠിച്ചെടുത്തില്ല എങ്കിൽ ലൈഫിൽ നമ്മൾ പരാജയമാണ്. നമുക്കെത്ര സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും മണി അല്ലെങ്കിൽ സമ്പത്തിനെ കൈകാര്യം ചെയ്യുവാനുള്ളൊരു കരുത്ത് നമ്മൾ ആർജിച്ചെടുക്കണം. സമ്പത്തിനെ കൈകാര്യം ചെയ്യാനുള്ള ആ ഒരു സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്തില്ല എങ്കിൽ നമ്മൾ എത്ര വർഷം എടുത്തു പഠിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ്സും ഒരു മൂല്യമില്ലാതാകും. അതുകൊണ്ട് തന്നെ FINANCIAL LITERACY എന്ന് പറയുന്ന സൂപ്പർ സ്കില്ല് നമ്മൾ പഠിച്ചെടുക്കേണ്ടതാണ്, ഒരു മെൻറ്ററുടെ സഹായത്തോടു കൂടി പഠിച്ചെടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഒരു റെസ്പോൺസിബിൾ മണി മാനേജ്മെൻറ്റ് സ്കില്ലും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. അപ്പം FINANCIAL LITERACY എന്ന് പറയുന്നത് ഒരു സെയിൽസ് പ്രൊഫഷണലിൻ്റെ ലൈഫിൽ ഡെവലപ്പ് ചെയ്യേണ്ട 11-ാമത്തെ സൂപ്പർ